Acharya T V Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വിളക്ക് കത്തിക്കുന്ന എണ്ണ ഇതാണെങ്കിൽ, ഏത് ഞാൻ പറയുന്ന ചില എണ്ണ, വിളക്ക് കത്തിക്കുന്ന എണ്ണ ഇതാണെങ്കിൽ നിങ്ങൾക്ക് ദുരിതം മാറിയിട്ട് നേരം ഉണ്ടാവില്ല, അവിടെ ദാരിദ്ര്യം മാറിയിട്ട് നേരം ഉണ്ടാവില്ല. അപ്പൊ വിളക്ക് കത്തിക്കുന്ന എണ്ണയെ പറ്റിയാണ് ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയം. Jyothisham എന്ന് പറഞ്ഞാൽ നമ്മ നമ്മുടെ ഹിന്ദു ആചാരപ്രകാരമായിട്ടുള്ള കാര്യങ്ങളും കൂടി ജ്യോതിഷമായിട്ട് സമന്വയിപ്പിച്ചാണല്ലോ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള കണക്ക് കാര്യങ്ങളും ഇതായിട്ട് ബന്ധപ്പെട്ട് തന്നെ പറയണം. അതുകൊണ്ടാണ് പറയുന്നത്. വിളക്ക് കത്തിക്കുന്ന എണ്ണ ഏതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു കുടുംബത്തിൽ വിളക്ക് കത്തിക്കുന്ന, ദീപം തെളിക്കുന്ന എണ്ണ ഏത് വിധത്തിലുള്ള എണ്ണയായിരിക്കണമെന്നാണ് നമ്മൾ ചിന്തിക്ക ചിന്തിക്കേണ്ടത്. സന്ധ്യാവിളക്ക് കത്തിക്കുന്നതിലും ഫോട്ടോയ്ക്ക് മുൻപിലായാലും രാവിലെ ആയാലും പൂജാതി കർമ്മങ്ങളിലായാലും അല്പം കാശ് ലാഭം നോക്കി എണ്ണ വില കുറഞ്ഞത് വാങ്ങരുത്. നമുക്ക് സന്ധ്യാദീപം തെളിക്കാനാണെങ്കിലും അല്ലെങ്കിൽ ഫോട്ടോത്തിൻ്റെ മുമ്പിൽ ഒരു ദീപം തെളിയിക്കാനാണെങ്കിലും അത് രാവിലെയും വൈകിട്ടാണെങ്കിലും അതുകൂടാതെ പൂജാതി കർമ്മങ്ങളിൽ ആണെങ്കിലും ശരിയാണ്, കുറച്ച് കാശ് ലാഭം നോക്കിയിട്ട് വില കുറഞ്ഞ എണ്ണ വാങ്ങി ഉപയോഗിക്കരുത്. അത് നമുക്ക് ദോഷം ചെയ്യും. ഈ എന്തൊക്കെയാണ്, ഏതെണ്ണയാണ് ഉപയോഗിക്കേണ്ടത്? അത് ജ്യോതിഷ ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട് ഏതെണ്ണയാണ് ഉപയോഗിക്കേണ്ടത്. അത് അതിൻ്റെ ഒരു സംസ്കൃത ഒരു പദ്യമാണ് ഞാൻ പറയുന്നത്, ഒരു സംസ്കൃത ശ്ലോകമാണ് ഞാൻ പറയുന്നത്. ഉത്തമാതി ഘൃതോദീപ മധ്യമാതി തിലതൈലം കേരതൈലം ദരിദ്രമാത് അന്യതൈലം പിശാചാവത് എന്നാണ് പറയുന്നത്. അതായത് ഉത്തമാതി ഘൃതോദീപ മധ്യമാതി തിലതൈലം കേരതൈലം ദരിദ്രമാത് അന്യതൈലം പിശാചാവത് എന്നാണ് ആ സംസ്കൃത ശ്ലോകം പറയുന്നത്. അതായത് ഉത്തമാതി ഘൃതോദീപ എന്ന് പറഞ്ഞത് എന്താണ്? ഉത്തമം നെയ്യാണ്. ഘൃതം എന്ന് പറഞ്ഞ നെയ്യ്, ഉത്തമം ഏറ്റവും നല്ലത് നെയ്യൊഴിച്ച് വിളക്ക് തെളിയിക്കുന്നതാണ് ഉത്തമം, ഏറ്റവും ഉത്തമം. പക്ഷെ എല്ലാവർക്കും എപ്പോഴും എണ്ണ എന്ത് നെയ്യൊഴിച്ച് വിളക്ക് തെളിയിക്കാൻ സാധിക്കുമോ? അത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാനില്ല, സാമ്പത്തികമായിട്ട് അവർക്ക് ചിലപ്പോൾ അത് സഹായിച്ചെന്ന് വരില്ല. അത് ചെയ്യുന്നത് നല്ലതാണ്. അതല്ലെങ്കിൽ മധ്യമാതി തിലതൈലം, മധ്യമാതി തില തൈലം എന്ന് മധ്യമ മധ്യമായിട്ട് തിലതൈലം എടുക്കുക. തിലം എന്ന് പറഞ്ഞാൽ എള്ള്, എൾ തൈലം എന്ന് പറഞ്ഞാൽ എണ്ണ. അപ്പൊ തിലതൈലം എള്ള് എണ്ണ, അതായത് എള്ളെണ്ണ മധ്യ മധ്യമമായിട്ട് ഉപയോഗിക്കാം. വീടുകളിൽ വീടുകളിൽ മാത്രമല്ല, എവിടെയാണെങ്കിലും എള്ളെണ്ണ ദീപം തെളിയിക്കാൻ എടുക്കുന്നത് നല്ലതാണ്. കേരതൈലം, കേരതൈലം ദരിദ്രമാത്. കേരതൈലം എന്ന് പറഞ്ഞാൽ എന്താണ്? കേരതൈലം എന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ എന്തുകൊണ്ടാണ്? വെളിച്ചെണ്ണ കൊണ്ട് വിളക്ക് കത്തിച്ചാൽ ദാരിദ്ര്യം വരുമെന്നാണ് പറയണേ. വെളിച്ചെണ്ണ കൊണ്ട് വിളക്ക് കത്തിച്ചാൽ ദാരിദ്ര്യം വരും, ദാരിദ്ര്യം ഉണ്ടാകുമെന്നാണ് പറയണത്. അന്യതൈലം പിശാചാവത്. അന്യതൈലം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ മറ്റ് ഈ വിളക്കെണ്ണ അതേപോലെയുള്ള ചില എണ്ണകളുണ്ട്. ആ എണ്ണകളെല്ലാം നമ്മ വെച്ച് വിളക്ക് കത്തിച്ചാൽ നമുക്ക് പിശാചി ബാധയുണ്ടാവും. അതായത് പിശാചിനെ പോലെയാണ് ആ എണ്ണയെന്ന്, നമുക്കൊരു ഗുണവും ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ടാണ് ഉത്തമാത് കൃതോദീപ മധ്യമാത് തിലതൈലം കേരതൈലം ദരിദ്രമാത് അന്യതൈലം പിശാചാവതെന്ന് ആചാര്യന്മാർ എണ്ണയെപ്പറ്റി എഴുതിയിരിക്കുന്ന ഒരു ശ്ലോകമാണ് ഞാനിവിടെ വായിച്ചത്. വിളക്ക് കത്തിക്കുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ ദുഃഖിക്കേണ്ടതായിട്ട് വരും. അപ്പൊ ഇങ്ങനെ വിളക്ക് കത്തിക്കുന്ന എണ്ണ ഉപയോഗിക്കുമ്പോൾ നമ്മൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ശ്രദ്ധിച്ചാൽ ആ വീട്ടിന് ഗുണകരമാവും. ജ്യോതിഷ സംബന്ധമായ ഇങ്ങനെയുള്ള വിഷയങ്ങൾക്ക് നിങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.